ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കീക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്.
പൊളിക്കുന്നു. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഞാൻ ചോദിക്കും, അതിനൊക്കെ ഉത്തരം തന്നോളണം. ഓക്കെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കും ഓരോ കിഴി വരുമ്പോൾ.
ആ ആ ആ ആ അങ്ങനെ.
ആ, ഇന്നത്തെ ഒരു രസം അതാ. ആ, ഇന്നത്തെ മെയിൻ പരിപാടി അതാണ് കേട്ടോ.
ആ ഓക്കെ, എന്തൊക്കെയാ ചോദിക്കണമെന്ന് ആദ്യം നോക്കട്ടെ.
ഓക്കെ, ഞാനതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല. ആ സമയത്ത് എന്താ കിട്ടണത് അത്.
ഓക്കെ.
വേറൊരു കേസ്.
ആ
ഓക്കെ, വേറൊരു കേസ് സിനിമയുടെ ടൈറ്റിൽ ലുക്ക് വന്നിട്ടുണ്ട്, അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. വിജയ് നെല്ലീസ് ആളും പിന്നെ അലൻസിയറും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്.
അലൻസിയർ.
സിനിമ സംവിധാനം ചെയ്യുന്നത് ഷെബി ചൗഗത്ത് അല്ലേ?
ആ അങ്ങനെ തോന്നുന്നു.
ആ, ഇത് ഷൗക്കത്ത് എന്നാണോ ചൗക്കത്ത് എന്നാണോ അറിഞ്ഞൂടാ അതിനെക്കുറിച്ച്.
അടുത്തത് കുബേര
ഓ
സിനിമയുടെ OTT release July 18-ന് ആമസോൺ പ്രൈമിൽ
yes, ഇത് ആമസോൺ പ്രൈമിൽ July 18-ന് OTT വരും.
OTT. ഓക്കെ, ചോദ്യം.
ഓക്കെ, ഇതിന് കളക്ഷൻ അവർ പറയുന്നത് 132 കോടിയോളം വന്നു എന്നുള്ളതാണ്.
ആ കോടി. ആ ഓക്കെ, ഒരിക്കലുമില്ല,
അതിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ഇത് തെലുങ്കിൽ വിജയവും തമിഴിൽ പരാജയമാണ്. മലയാളത്തിൽ അട്ടർ ഫ്ലോപ്പാണ്, ഡിസാസ്റ്ററാണ്.
ഫ്ലോപ്പാണ്. ആ സത്യം,
ഈ തെലുങ്കിൽ ഇത് വിജയിച്ചു എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
തെലുങ്കിൽ നിന്ന് മാത്രം 132 കോടി എത്തുമോ?
തെലുങ്ക് നീ എൻ്റെ അടുത്ത് കണ്ണപ്പ ഏതായിരുന്നു പടം? തെലുങ്കല്ലായിരുന്നോ?
കണ്ണപ്പതിൽ കീഴുണ്ട്.
ആണോ?
ഓക്കെ,
ആന്നോ? കണ്ണപ്പയിൽ വരുമ്പോ ബാക്കി സംസാരിക്കും.
അപ്പൊ എന്നോട് ചോദിച്ചോ?
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ ഉത്തരം പറയാം.
എന്താ
കണ്ണപ്പ ഒരു കണ്ണ് കണ്ടുള്ളൂ ആ കണ്ണപ്പനെ.
എന്ത് എന്തൊരു എന്തൊരു അടുത്താ നോക്കി, എന്തൊരു അടുപ്പാണോ അത് ആലോചിച്ച് നോക്കി. പോരട്ടെ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റാന്ന് പറയും.
ആ അതാണ്.
കറക്റ്റ്. ഓക്കെ, എന്തായാലും കണ്ണപ്പയെ കുറിച്ച് പറയാനുള്ളത് ഇതാണ്.
ആ
ഇതുവരെയുള്ള കണ്ണപ്പയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 43 കോടി. ഓക്കെ, 43 കോടി.
ആ
200 കോടിയുടെ ബഡ്ജറ്റിൽ വന്ന സിനിമയുണ്ടോ?
യെസ്,
പ്രഭാസ്, ലാലേട്ടൻ, വിഷ്ണു മഞ്ചു.
തെലുങ്കാണേ, അതും കൂടി ആലോചിക്കണം.
ആ, തെലുങ്കാണ്, തെലുങ്ക് സിനിമയാണ്.
യെസ്,
ഓക്കെ, പിന്നെ വമ്പൻ താരങ്ങൾ അഭിനയിച്ച ഒരു വലിയ സിനിമ. അക്ഷയ് കുമാർ, അമ്പോ,
ഒരിക്കലും മറക്കാൻ പാടില്ല അതാണ്.
ഇവരൊക്കെ ഉണ്ടായിട്ടു.
പ്രഭാസ്, അക്ഷയ് കുമാർ, ലാലേട്ടൻ, പിന്നെ ശരത് കുമാർ, അങ്ങ് കുറേ ഉണ്ട്, ഇനിയുണ്ട്.
ആ ആ എന്നിട്ട് ഈ സിനിമയുടെ ബഡ്ജറ്റ് 200 വെച്ചിട്ട് ഇത്രയും വലിയ സിനിമയാക്കി, ഇത്രയും പ്രൊമോഷനൊക്കെ വെച്ച് ഇത് പുറത്തു വിട്ടു. 27-ാം തീയതിയാണ് സിനിമ വന്നത്. ഇത്രയും ദിവസമായി 43 കോടിയെ മൊത്തം കിട്ടിയിട്ടുള്ളൂ. ഇന്ത്യയിൽ നിന്ന് മാത്രം 37 കോടി കിട്ടിയിട്ടുണ്ട്. 37.90. അപ്പോൾ 38 കൂട്ടാം.
യെസ്.
ബാക്കി അപ്പോൾ പുറത്തുനിന്ന് വളരെ കുറച്ച്.
ആ ഇത് തെലുങ്ക് സിനിമ, ഇതൊരു തമിഴ് തെലുങ്ക് രണ്ടിലും ഇറങ്ങിയ സിനിമ.
ആ ആ ഏത്? കുബേര.
കുബേര.
അതെ അതെ.
എന്നിട്ട് കുബേരയ്ക്ക് 132 കോടി.
അതായത് അവിടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗാർജുനയാണ്.
നാഗാർജുന മാത്രം.
ധനുഷ് അതിന് ശേഷമേ വരുള്ളൂ.
നാഗാർജുനേന്റെ ഫാൻ പവർ അവിടെ എന്താന്നുള്ളത് നാഗാർജുനേനെ കഴിഞ്ഞ പടം റിലീസ് പടം നോക്കിയാൽ മതി, അപ്പം അറിയാൻ പറ്റുന്നുള്ളൂ. അവിടെ ഇപ്പുറത്ത് പ്രഭാസും വിഷ്ണു മഞ്ചു, അക്ഷയ് കുമാർ, അജാതി.
എന്തായാലും അതെ അതെ, അക്ഷയ് കുമാർ.
എന്തിന് വേറൊന്നും വേണ്ട, പ്രഭാസ് വെറുതെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ സിനിമ കളക്ഷൻ ഭയങ്കരമായിട്ട് കയറും എന്ന് പറയുന്നത് തെലുങ്കിൽ പോലും ഒരോളുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, ഒന്നും ആയിട്ടില്ല.
അപ്പം കുബേരയ്ക്ക് മാത്രം
കുബേരക്ക് അത്രയ്ക്ക് കളക്ഷൻ ഉണ്ടോ എന്നുള്ളതൊരു ചോദ്യമുണ്ട്.
ചോദ്യം തന്നെയാണ്. ഓക്കെ, ഇനി ഞാനാണോ അടുത്തത്?
ആ എടുക്ക്.
Jayasurya Vinayakan movie,
ആ okay.
Prince Joy direct ചെയ്യുന്ന സിനിമയാണ്. സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഏ
ഓക്കെ,
ഇവരൊരുമിച്ചുള്ളൊരു ഫോട്ടോ ഉണ്ട്. അതായത് മിഥുൻ മാനുവൽ തോമസും നമ്മുടെ ജയസൂര്യ.
അടുത്ത ആട് 3-ൽ കാണാന്ന്.
ആ അടുത്ത് അതും വീക്കിനുള്ളിൽ നിന്നാണ് പറഞ്ഞത്.
യെസ്, ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് പാലക്കാട് ഷെഡ്യൂള് തുടങ്ങുന്നു.
ഉടനടി തുടങ്ങും ഷൂട്ടെ. ആ അതെ അതെ, പാലക്കാട് അടുത്ത ഷെഡ്യൂള്, അടുത്ത ഷെഡ്യൂള്. അന്നപ്പോൾ ജോയിൻ ചെയ്യും ആളില്ലേ?
ആ മുടിയും വെട്ടി പാപ്പനായിട്ട്.
അതായത് ഈ മുടിയൊക്കെ വെട്ടി പാപ്പനായിട്ട്.
ഓ, പാപ്പനെ കാണാൻ വെയിറ്റിങ്ങിലാണ്. അവന്റെ ലുക്കേ.
എനിക്കതിലേ സാന്ദ്ര തോമസ് ഫസ്റ്റത്തിലേ വിളിക്കുമല്ലോ, പാപ്പാനെ, പാപ്പാനോ നിന്റെ ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഓക്കെ, അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നുമില്ല.
ഓ, അതില് കൊറേ അത് നന്നായി ചോദിച്ചോ.
ആ ചോദിക്കാം. ആട് ത്രീയില് ആട് ഫ്രാഞ്ചൈസിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഒറ്റൊന്നേ പറയാൻ പാടുള്ളൂ, ഒറ്റൊന്ന്. കമോൺ കമോൺ, ഇത് മൈക്കാണ് കേട്ടോ.
ആട് 3 ആട് ആ അത് പറഞ്ഞു കൊടുത്ത നന്നായിട്ടോ, മൈക്കാണെന്ന്.
അല്ല, ഞാനിങ്ങനെ ആദ്യത്തെ തവണ ഇത് ചോദിച്ചപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇത് എന്തത് എന്തത് എന്താ
അല്ല, അത് മൈക്കാണ് കേട്ടോ. എന്താണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ,
പറ പറ. ഒരൊറ്റൊന്ന് പറയാൻ പാടുള്ളൂ, അവിടെ നിർത്തണം.
ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് സൈജു കുറുപ്പ്,
അബു അറക്കൽ അബു.
അബു അറക്കൽ അബു,
ഓക്കെ,
അബു ഭീകരൻ.
കുടുംബീകരൻ.
ഓ, അതെന്ത് രസമായിരുന്നു.
അതെ അതെ.
അമ്മോ.
അടുത്ത കിഴി അഖണ്ഡ 2. അഖണ്ഡ 2 സിനിമയുടെ ഡയറക്ടർ ബയോപതി ശ്രീനു ഈ സിനിമക്ക് 40 കോടി സാലറി വാങ്ങുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. അല്ല, അത് വേണമല്ലോ, ഇമാതിരി പറത്തലൊക്കെ പറത്തണ പരിപാടിയൊക്കെ ചെയ്യണ്ടേ.
അല്ല, അത് മേടിക്കാം, അതൊരു സത്യം കേട്ടോ.
ആ
ആൾക്ക് വാങ്ങാനുള്ള ഇതുണ്ട്.
അതുണ്ട്, എന്തായാലും ആ കളക്ഷൻ കിട്ടുകയും ചെയ്യും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന സിനിമകളൊക്കെ അതിനേക്കാളും കളക്ഷൻ ഉണ്ട്.
അതെ, നന്ദമൂരി ബാലകൃഷ്ണ നായകനാവുന്ന സിനിമയാണ് അഖണ്ഡ 2.
പിന്നെ ഇപ്പൊ എന്താ
അഖണ്ഡ സിനിമയുടെ രണ്ടാം ഭാഗം. വീണ്ടും എനിക്ക് ചോദ്യമുണ്ട്.
ചോദിച്ചു.
ഇതിൻ്റെ ടീസർ വന്നിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ തൃശ്ശൂർ മറ്റേതിങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നില്ലേ?
ആ കഴുത്ത ആ
അങ്ങനെ വമ്പൻ ലോജിക്കിനൊക്കെ ഭയങ്കരമായി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അത്ഭുതകരമായിട്ടുള്ള മാജിക്കൽ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ, വളരെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? അതെ, അതങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അല്ലേ?
ഈ സാധനം കോപ്പിയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ആ
രജനീകാന്തിന്റെ ഒരു പഴയ സിനിമയിൽ ആള് മറ്റേ ഈ ഇത് ആ സാധനം ഉണ്ടല്ലോ, ഒരു കമ്പ്, അത് വെച്ചിട്ട് ഈ ഒരു ഫൈറ്റിങ് ചെയ്യുന്ന സാധനം.
മനസ്സിലായി. അതെ. ആ അല്ല, വേറെ കാര്യം കേട്ടോ.
അത്
അതായത് അഖണ്ഡ സിനിമയിൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്, അഘോരി.
ആൾക്ക് അമാനുഷികമായിട്ടുള്ള കുറേ ശക്തികളുണ്ട്.
കഴിവുണ്ട് അതിൽ.
അപ്പം അങ്ങനെ,
അതെ, അത് അഖണ്ഡ കാണാത്തവർക്കാണ് അഖണ്ഡ 2 ഇത് ഇങ്ങനെ എന്താ അങ്ങനെ എന്നൊക്കെ ചോദ്യം വരുന്നത്.
അതെ, അങ്ങനെയുള്ള ഒരാൾക്ക് എന്തും ചെയ്യാലോ, അത്രേ ഉള്ളൂ.
അതെ അതെ
ഇങ്ങനത്തെ ഒരു ഫിക്ഷൻ സിനിമകൾക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താ? ഇതാണ്.
അതെ അതെ
ഈ സാധനമാണ് മറ്റവർ യൂസ് ചെയ്യാണ്ട് പോയത്.
അതെ അതെ.
ഏത്? വിഷ്ണു മഞ്ചു കണ്ണപ്പേല് പല സാധനങ്ങളും.
ലാസ്റ്റ് ഒന്ന് യൂസ് ചെയ്തു, പാമ്പും ആനയും പഴുതാരിയും പിന്നെ മറ്റേ
അതാണെങ്കിലോ സ്പൈഡർമാൻ.
സ്പൈഡർമാൻ വന്നിട്ടില്ല, സ്പൈഡർ വല ചുപ്പി പോയതും എന്തൊക്കെയായിരുന്നു ആ സമയത്ത്.
എൻ്റെ പൊന്നോ, അത്
നമ്മൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? കാരണം അതങ്ങനെയാണല്ലോ, മിത്താണല്ലോ, അതങ്ങനെ ഉൾക്കൊള്ളണം.
യെസ്, അതാണ്. അടുത്തത് വെങ്കടേഷ് ത്രിവിക്രം മൂവി.
ആടോ ആ പോട്ടെ, ഓക്കെ,
സിനിമയിൽ രണ്ട് നായികമാരുണ്ട്. പക്ഷേ രണ്ട് നായികമാരിൽ ഒരാളെയാണ് എടുക്കുകയുള്ളൂ. അങ്ങനെയല്ല ഞാൻ പറയാൻ വന്നത്.
ഒന്നുകൂടിയാണ് പറഞ്ഞോ, സംഗതി ഒന്ന് കുടുങ്ങിയിട്ടുണ്ട്. അതായത്
തൃഷേനെ നിധി അഗർ പക്ഷേ എൻ്റെ പൊന്നെ
ഈ സിനിമയിൽ നായികയായിട്ട് പരിഗണിക്കുന്നത്, ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് നിധി അഗർവാളാണ് നായികയായിട്ട് വരുന്നത് എന്നുള്ളതായിരുന്നു.
നിധി ആ
എന്നാൽ നിധി അഗർവാളിന് മാത്രമല്ല തൃഷനെയും കൂടി പരിഗണിക്കുന്നുണ്ട്. മേ ബി തൃഷ ആവാം നായിക.
ആ അതാണ്. ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയുന്നത്.
തൃഷ വീണ്ടും, അതായത് മറ്റൊരു വലിയ സ്റ്റാറിൻ്റെ കൂടെ വരുന്നതിൽ അതെന്താ മൈക്കാണ്, മൈക്ക് ഞാൻ എറിഞ്ഞ്.
ആ സാറിൻ്റെ കൂടെ വരുന്നത് എനിക്ക് ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണേ അഭിനയിച്ചോട്ടെ, നോ പ്രോബ്ലം.
എന്താ നിൻ്റെ അഭിപ്രായം? ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്നോടും ചോദിക്കും, എങ്ങനെയാണെങ്കിലും അഭിനയിക്കണ്ട, തഗ് ലൈഫ് പോലെ അഭിനയിക്കരുത് അല്ലേ?
ആ ആ എന്താടാ ചന്ദ്ര നല്ല ക്യാരക്ടർ അല്ലായിരുന്നു?
ചന്ദ്രല്ല, അത് ഇന്ദ്ര.
ആ ഇന്ദ്ര നല്ല ക്യാരക്ടർ അല്ലായിരുന്നോ?
ഓ, അതായത് തൃഷയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഇയർ.
അതാണ്.
ഇനി കിട്ടാനുമില്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ നന്നായിട്ട് കിട്ടണമുണ്ട്.
ഇന്നത്തെ കിഴി ഫുൾ എല്ലാവർക്കും ഊക്കാണല്ലോ.
എന്നാ തന്നെ ഇന്ന് ചോദ്യം അങ്ങനെയാണ്, അതിൻ്റെ സംഗതി അങ്ങനെയാണ്.
ഓക്കെ,
അടുത്തത് സാമന്ത, നമ്മുടെ സ്വന്തം സമന്ത.
ക്രഷായിരുന്നു, ഇപ്പൊ അല്ല
ഇപ്പോൾ സമന്ത നായികയായിട്ടല്ല സമന്തയെ കാണുമ്പോൾ തോന്നുന്നത്, എന്തായിട്ടാണ് തോന്നുന്നത് പറയും, ചോദിക്ക് ചോദിക്ക്.
സത്യം. എനിക്കറിയില്ല. ആ എന്തായിട്ട് തോന്നുന്നു? ആ നിന്നോടല്ലേ ചോദിക്കണ്ടേ ഇത്?
നിന്നോടല്ലല്ലോ, എന്നോട്. Gym trainer.
ഭയങ്കര വ്യത്യാസമല്ലേ ട്രെയിനർ സത്യമായിട്ട്.
പിന്നെ ആ ക്യൂട്ട്നെസ് ഒക്കെ അങ്ങ് പോയിട്ട് ഏതോ ഒരു ജിമ്മിലെ ട്രെയിനറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പണ്ട് എന്തൊരു രസമായിരുന്നു.
ഓക്കെ, എന്തായാലും സമന്തയുടെ നെക്സ്റ്റ് മൂവി നമ്മുടെ ഓ ബേബില്ലേ, വമ്പൻ ഹിറ്റായ സിനിമയാണ്. ആ സിനിമയുടെ ഡയറക്ടറും സമന്തയും വീണ്ടും ഒരുമിക്കാൻ പോകുന്നു.
നന്ദിനി റെഡ്ഡി.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സമന്ത തന്നെയാണ്.
ഓക്കെ,
അവിടെ
രണ്ടാമത്തെ പ്രൊഡക്ഷൻ അല്ലേ? ഒരെണ്ണം പ്രൊഡ്യൂസ് ചെയ്തില്ലായിരുന്നു ഇതിന് മുന്നേ.
രണ്ടെണ്ണാണോ?
ആന്ന് തോന്നുന്നു. ഫസ്റ്റ് കഴിഞ്ഞ ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ.
അത് ഇപ്പം അടുത്ത് ഒരു പ്രേതപ്പടം വന്നു, അത് ഭയങ്കര എന്താണ് ആനന്ദം അല്ല?
ആ അത് തന്നെ. ആ അതല്ലേ ഫസ്റ്റ് ചെയ്തത്. ആ അത് തന്നെയാണ് ഫസ്റ്റ് ചെയ്തത് എന്നാണ് തോന്നുന്നത്.
ആ ആ അതെ അതെ,
അടുത്തത് മാരീശൻ.
മാരീഷൻ. ഓക്കെ,
മാരീശൻ സിനിമയുടെ ഒരു സോങ്, ഫഫയുടെ സോങ് ഇന്ന് പുറത്തു വരുന്നുണ്ട് കേട്ടോ.
ഫഫാസോ 4-5.
4/5. ഓക്കെ, സുധീഷ് ശങ്കറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ജൂലൈ 25-നാണ് സിനിമ റിലീസിനെത്തുന്നത്. വടിവേലും ഫഫയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
ഓക്കെ, ഇതിൻ്റെ ട്രെയിലറാ ടീസറോ വന്നത് അന്ന്?
ഓക്കെ, ടീസറല്ലേ?
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ടീസറാണെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ലല്ലേ?
കണ്ടിട്ട് പറയാം.
ഓക്കെ ഓക്കെ, ആ ചോദ്യം വെറുതെ ആയി.
അടുത്ത ദിവസത്തേക്ക് മാറ്റി.
അടുത്ത Ramayana.
വാ,
ഓ, ഇതിനെക്കുറിച്ച് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോ, എനിക്കറിയാം ചോദ്യം എന്തായിരിക്കും എന്ന്.
ഓക്കെ, Ramayana ആണോ?
ആ,
ഓക്കെ, അതിലേക്ക് കടക്കാം. എന്താ Ramayana സിനിമയുടെ, അതായത് പാർട്ട് 1-ന്റെ ഫുൾ ഷൂട്ട് കംപ്ലീറ്റ് ആയി.
യെസ്,
എന്തായാലും ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ട്. ഇതേ
നിതീഷ് തിവാരിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
യാ യാ Ranbir Kapoor, Sai Pallavi, നമ്മുടെ സ്വന്തം യശ്, ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്.
ഓക്കെ, യശ്.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണ് എന്നാണ് നിൻ്റെ ഒരു വിചാരം?
സായി പല്ലവിനെ കുറിച്ച് തന്നെയായിരിക്കും അല്ലേ?
അല്ല അല്ല,
ആ, അത് ഞാൻ വിചാരിച്ചു സായി പല്ലവീനെ ഇട്ടിട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ള്.
സോഷ്യൽ മീഡിയ മൊത്തം.
സായി പല്ലവീനെ ഇട്ട് ട്രോളിക്കൊണ്ട് അതൊക്കെ റിലീസാകുമ്പോൾ കണ്ടു കേട്ടോ, കാണിച്ചു തരാം, ഞങ്ങൾ കാണിച്ചു തരും.
ആ ഓക്കെ, അപ്പം എൻ്റെ ചോദ്യം അത് എനിക്കും അത് പറയാനുള്ളത് കേട്ടോ.
ആ, റിലീസാവട്ടെ,
അതായത് സീതയായിട്ട് ആൾ പൊളിച്ചിരിക്കും, ഒരു സംശയ കാര്യത്തിലില്ല, ഞെട്ടിക്കും.
അത്രേ ഉള്ളൂ, നോ ഡൗട്ട്.
ആ പിന്നെ സീതക്ക് പെർഫോമൻസ് ഒന്നും ഇല്ലാതെ സൗന്ദര്യം മാത്രം അങ്ങനെ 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 ഒരു സീത എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലൊരു വലിയൊരു എന്താ പറയുക, ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ആ,
ആ കൺസെപ്റ്റ് അനുസരിച്ച് ഇങ്ങനെ
പാർവതീനെ ഇരുത്തിയ പോലെ
പാർവതിനെ ഇരുത്തിയ പോലെ
ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കണ്ട,
ഇങ്ങനെ ഇരിക്കാനാണെങ്കിൽ ഓക്കെ, സായി പല്ലവിനെ ശരിയല്ല.
ശരിയാണ്,
അതല്ലാതെ അതായത് ശരിക്കും നല്ലോണം പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും സായി പല്ലവിയെ വെറുതെ നല്ല എടുത്തിട്ടുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രത്തോളം പെർഫോം ചെയ്യാനുണ്ടാവും, ഉറപ്പാണ്.
ആ, തീർച്ചയായിട്ടും. നിന്റെ ചോദ്യം പറയടാ.
ചോദ്യം ഇതാണ്, അതായത് ഭയങ്കര സന്തോഷം.
ആ
ആ ആള് കമൻ്റ് ഇട്ടത് ആരാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ, അതായത് കേരളക്കാരനാണോ നമുക്ക് അറിഞ്ഞൂടാ.
ആ, ഓക്കെ.
ചോദ്യം അല്ല, ആ ഒരു കമൻറ്റ് ഇതാണ്: ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യനും Ramayana എന്ന സിനിമയുടെ
ആ,
ഇൻട്രോ വീഡിയോ റിയാക്ഷൻ ചെയ്ത് അതിനെക്കുറിച്ച് ഭയങ്കര സംഭവമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, സന്തോഷം എന്ന്.
അയ്യാ,
ഇതിനെക്കുറിച്ച് എന്താ നിൻ്റെ അഭിപ്രായം?
ഇത് നമുക്കിവിടെ അതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. നമ്മളെല്ലാവരുടെയും എടുക്കും, എല്ലാവരുടെയും ചെയ്യും. നമുക്ക് അങ്ങനത്തെ ഒരു സാധനം പോലും നമ്മുടെ മൈൻഡിൽ പോയിട്ടില്ല.
രാമന് ഹിന്ദുവിൻ്റെ മാത്രം ആരാ പറഞ്ഞ? രാമൻ ഞങ്ങളുടെയൊക്കെയാണ്.
ഇപ്പൊ ജീസസ് ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ മാത്രമാണെന്ന് ആര് പറഞ്ഞു?
അതെ
ഇപ്പൊ നബീന്റെ എല്ലാം വായിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാ ജാതിയിലുള്ള ആൾക്കാരും വായിക്കാറുണ്ട്.
അതെ
അതിനൊന്നും ഇത്ര വലിയ സംഭവമൊന്നുമില്ല.
അതെ.
നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ.
ഓ thank you.
അടുത്തത് ഏക് the.
ഏക് ദിൻ.
അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു
ഓ സായി പല്ലവി.
സായി പല്ലവിനെ കുറിച്ച് നല്ലത് പറഞ്ഞില്ല, അപ്പൊ തന്നെ വന്ന് സിനിമയുടെ റിലീസ് ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്, നവംബർ 7-ന് കേട്ടോ.
ഓക്കെ,
സായി പല്ലവിയും ജുനൈദ് ഖാനുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. സുനിൽ പാണ്ഡെയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ആമിർ ഖാനാണ് പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ. ഓക്കെ,
7-ാം തീയതി ഇത് വരുമ്പോൾ പോവോ?
പിന്നെന്താ, പോയി കാണും,
ഓ ഉണ്ടാ പോകും നീ, അതിനിവിടെ വരണ്ടല്ലേ.
ഞാൻ പോവും. അതാണ് ഇവിടെ റിലീസ് പറഞ്ഞ ഞാൻ എന്ത് ചെയ്യാനാ.
ഓക്കെ, എങ്ങനെയാണ് നീ ഇത്ര കടുത്ത ഒരു ഹാർഡ് കോർ സായി പല്ലവി ഫാനായത്?
ആ, സായി പെർഫോമൻസ് കണ്ടിട്ട് തന്നെ.
ഏത്? അതന്നെ ഏത്?
ആ മറ്റേ പടം ഉണ്ടല്ലോ നാനീൻ്റെ കൂടെ ഉള്ള, അതിൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു പോകും.
ഓ, ശ്യാം സിംഗ് റോയ്.
അത് ആ ഓൻ്റെ അമ്മ അതിലെ പെർഫോമൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഗംഭീര.
പ്രേമം.
പ്രേമം, ആ പ്രേമത്തിലൊന്നും അങ്ങനെ ക്രഷ് അടിക്കാൻ മാത്രം എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എല്ലാവരും, അതായത് സായി പല്ലവിക്ക് ഇപ്പോൾ ഉള്ള ഫാൻസിൽ 3/4% പ്രേമത്തിൽ നിന്നാ.
ആ നിങ്ങൾ ക്രഷ് അടിച്ചിട്ടുണ്ടാവും. ആ ആയിരിക്കും.
പിന്നെ മാരിയിലെ പാട്ട്
നമ്മള് മാരിയൊക്കെ വന്നപ്പോ കിടുക്കണല്ലടാ. പക്ഷെ പെർഫോമൻസ് വൈസേ ഒരു രക്ഷയില്ല.
കിടുക്കനാണല്ലോ.
മറ്റേ റാം സിംഗ് റോയില്,
റാം സിംഗ് അല്ല, ശ്യാം സിംഗ്.
ആ ശ്യാം സിംഗ് റോയ് അടിപൊളിയാണ്.
അതിൻ്റെ പേര് പോലും അറിയില്ല.
പേരറിയണേ, ഞാനിതിൻ്റെ പേര് നോക്കണം. ഞാൻ എൻ്റെ ക്രഷിൻ്റെ പെർഫോമൻസ് മാത്രം നോക്കി.
ലാസ്റ്റ് ഞങ്ങൾ കൊന്ന് തട്ടി.
പാട്ടി
ഞങ്ങൾ വേറെ നടിനെ അവിടെ സ്ഥാപിച്ച് പ്ലേസ് ചെയ്തു, കൃതി ഷെട്ടിനെ പ്ലേസ് ചെയ്ത്, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് സായി പല്ലവിയൊക്കെ അത്രേ ഉള്ളൂ.
ആ സിനിമ മുഴുവൻ കൊണ്ടുപോയിട്ട് അവസാനം
തട്ടിക്കളഞ്ഞു. ഓക്കെ, അടുത്തത് L365 Austin Dan Thomas സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
അടുത്തത്
ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ വരുന്ന സിനിമ.
യെസ്
ഇന്നലെയാണ് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് എത്തിയത്. ഇതിൽ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് സൗണ്ട് വിഷ്ണു ഗോവിന്ദാണ് എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്.
യെസ്,
പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ എഡിറ്റർ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഇതിൻ്റെയൊക്കെ എഡിറ്ററാണ് വിവേക് ഹർഷൻ.
വിവേക് ഹർഷൻ.
ഈ ഹർഷൻ എന്നുള്ള പേരില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ് ഹർഷൻ.
ആ ആ അതുപോലെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ L365 ഉണ്ടല്ലോ, ഏത് തരത്തിലുള്ള ജോണറായിരിക്കും എന്ന് നീ വിചാരിക്കുന്നു?
യാ, റിയലിസ്റ്റിക് കോപ്പ്, അതായിരിക്കും ലാലേട്ടൻ ചെയ്യുന്ന കഥാപാത്രം. അതായത് ഇത്രേ ഉള്ളൂ. ലാലേട്ടൻ ഇതുവരെ പോലീസ് സ്റ്റോറി ചെയ്യാതിരുന്നിട്ടില്ലല്ലോ, പോലീസ് വേഷത്തിൽ വന്നതുമല്ലേ.
ഇല്ല. ഓ
പക്ഷേ ഇപ്പോൾ അതും ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ലാലേട്ടൻ ഒരു പോലീസ് വേഷം ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത വേണമല്ലോ. അതായത് ഇതുവരെ ആൾ ചെയ്യാത്ത, കൈകാര്യം ചെയ്യാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണം.
തീർച്ചയായിട്ടും
അതിൽ ഒന്ന് നോക്കുമ്പോൾ ഒന്ന് കോമഡി പോലീസ്, അതായത് പക്ക ഒന്നെങ്കിൽ ഡാർക്ക് കോമഡി അല്ലെങ്കിൽ റിയലിസ്റ്റിക് കോമഡി, ഈ രീതിയിലൊരു പോലീസുകാരനായിട്ടാണെങ്കിൽ അത് ഇതുവരെ ആൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. റിയലിസ്റ്റിക് ആ ഇല്ല.
മറ്റൊന്ന് അതായത് റിയലിസ്റ്റിക്, ഇപ്പോൾ ഇത് കോമഡി ഒന്നും അല്ലാതെ തന്നെ ഭയങ്കര സാധാരണ പോലീസ് ഉണ്ടല്ലോ, അതായത് സാധാരണ പോലീസിങ്ങിൻ്റെ രീതി ഉണ്ടല്ലോ ഇപ്പോഴത്തെ.
സീരിയസ് ആയിട്ട് പോകണം,
ഇപ്പോൾ പോലീസ് സ്റ്റോറി, പണ്ടത്തെ പോലീസ് സ്റ്റോറി അറിയാലോ.
നോർമൽ ഒരു പോക്ക്.
അതായത് ഇത് രണ്ടായി തരം തിരിച്ചത് നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു സിനിമ വന്നതോടെയാണ്.
ആ അതൊരു സത്യം കേട്ടോ,
അതിനു മുൻപുള്ള പോലീസ് സ്റ്റോറികൾ വേറെയും ഇപ്പോഴുള്ള പോലീസ് സ്റ്റോറികൾ വേറെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പോലീസ് സ്റ്റോറി ഡയറക്റ്റ് ചെയ്തിട്ടില്ല.
സത്യമാണ്. വർഷങ്ങളായി ഒരു പോലീസ് സ്റ്റോറി ചെയ്തിട്ട് തന്നെ.
അതെ, അല്ല അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. അപ്പോൾ അതോ അല്ലെങ്കിൽ കോമഡിയോ ഇത് ഏതെങ്കിലും ആവാമെന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രൊജക്റ്റാണ്, ഒരു വ്യത്യസ്തമായ കണ്ടൻ്റാണെന്നുള്ളതാണ് അറിയാൻ പറ്റിയത്.
ഓക്കെ, എന്തായാലും കാത്തിരിക്കുന്നുണ്ട്, വരട്ടെ.
അതെ, യെസ് യെസ്,
അടുത്തത് ആ ചോദ്യമാണ്.
അടിപൊളി.
ഹാ ആ, ഇനിയിപ്പോ ഇതിനും ഉത്തരം പറയണം.
ഇന്ന് ഫുള്ള് ചോദ്യമായിരുന്നു ഞാൻ.
FM shorts ആണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
FM ഷോർട്സ്.
ആ, അല്ലു അർജുൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമ ഏതാണ്?
ഓക്കെ. ഓ, റിസ്കി റിസ്കി ചോദ്യം. ഇതിൽ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലു അർജുൻ്റെ ഒട്ടുമിക്ക സിനിമകളും
നല്ല സിനിമകൾ തന്നെയായിരുന്നു.
എനിക്കിഷ്ടപ്പെട്ട സിനിമകളാണ്.
അത് ശരിയാട്ടോ.
അതായത് എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമ വേണമെങ്കിൽ പറയാം.
ഉം, ഉം.
ഓക്കെ, നിൻ്റെ ശേഷം പറയണോ അതോ ആദ്യം പറയണോ?
അല്ല, കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, എനിക്കിഷ്ടപ്പെടാത്ത സിനിമ ഒന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള pushpa 2, പിന്നെ ബദ്രിനാഥ്,
ആ ആ
പിന്നെ ഓർമ്മ കിട്ടണല്ലോ എനിക്ക്. ആളുടെ Arya, Arya 2, Krishna, Hero, Happy, Bunny,
ഉം, ഉം. ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റുകൾ തന്നെയാണ്.
അതൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ
പക്ഷേ ഇതിനകത്ത് എനിക്കിഷ്ടപ്പെടാത്തൊരു സാധനം ഉണ്ട് കേട്ടോ പറഞ്ഞതിനകത്ത്, ആര്യ 2.
ഏതാടാ? ആ,
എൻ്റെ അമ്മോ, ഞാൻ തിയേറ്ററിൽ പോയിട്ട് ഞാൻ എങ്ങോട്ടാ പോണ്ടേന്ന് അറിയാതെ പോയി ആയിപ്പോയി പടം.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
എൻ്റെ അമ്മേ.
ഈ ആര്യ ഫസ്റ്റ് ഇല്ലേ, അത് മുതൽ ഞാൻ എല്ലാ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ അല്ലു അർജുൻ.
ആ, അത് അല്ലു അർജുൻ്റെ സിനിമകളല്ലേണ്
ചിലരുടെ വിചാരേ നമ്മളിപ്പോൾ പുഷ്പ 2-നെ കളിയാക്കിയിട്ടേ നമ്മൾ ഭയങ്കര അല്ലു അർജുൻ ഹേറ്റേഴ്സ് ആണെന്നാണ് കുറേ ആൾക്കാരുടെ വിചാരം.
കളിയാക്കിയപ്പോ ഉണ്ടേണ്. ഞങ്ങളെ ചരിത്രം എടുത്ത് നോക്കണം. ക്ലാസ്സിൽ നിന്നൊക്കെ ഞാൻ പോയിരിക്കുന്നതാണ് കൃഷ്ണയ്ക്ക്.
ഞാൻ ഏറ്റവും കൂടുതൽ ക്ലാസ് കട്ട് ചെയ്തിട്ടുള്ളത് അല്ലു അർജുൻ മൂവി കാണാനാണ്.
ആ, കൃഷ്ണയൊക്കെ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ തിയേറ്ററിൽ തന്നെ പോയി കണ്ടിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ ഒരു ലോക്കൽ തിയേറ്ററിലായിരുന്നു.
അതെ,
മാത്രമല്ല ഇടയ്ക്ക് അവിടെ മറ്റേ പടം കളിക്കും. എന്നിട്ട് ടീച്ചർ പിടിച്ച്,
കുറച്ച് രഹസ്യമായിട്ട് പറഞ്ഞു, ഇതെല്ലാരും കേൾക്കൂല.
മെല്ലെ പറയുന്നത്, ടീച്ചർ പിടിച്ച്.
ആ
അതെങ്ങനെ ഞങ്ങൾ പഠിക്കുന്ന എല്ലാവരും ഒരുമിച്ചാണ് പോയിട്ടുള്ളത്, ഒരു 4-5 ചെക്കന്മാരുണ്ട്.
ആ
എന്നിട്ട് ടീച്ചർ പിടിച്ചാൽ എങ്ങനെ അറിയോ, ടീച്ചറെ വീടിൻ്റെ മുമ്പിൽ നിന്നാണ് ഞങ്ങൾ എവിടെയാ ആ തിയേറ്റർ. അപ്പോൾ ടീച്ചർ കയറിയാ കയറിയാ. എന്നിട്ട് ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്ന് അതിന് ശേഷം സംസാരിച്ചൊക്കെ നേരെ പോവാ.
ഉം.
അപ്പോൾ ലാസ്റ്റ് ഒരു ചോദ്യം, എന്തിനാ വന്നതാ? അപ്പോൾ പടം കാണാൻ വന്നതാ. ഏതാ? കൃഷ്ണ. അത് ഏത് തിയേറ്ററിലാ?
ആ, പ്രിയ ടാക്കീസ്.
അപ്പോൾ ഈ തിയേറ്ററിലാണ്. അയ്യോ, അപ്പോൾ ചെറിയ അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ടല്ലോ എന്ന്.
നീയൊക്കെ ശരിക്കും കൃഷ്ണ കാണാൻ തന്നെയാണോ പോയത്?
ഈ സാധനം തന്നെയാണ്. അതായത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് കൃഷ്ണക്ക് തന്നെയാണോടാ വന്നത് എന്നുള്ളത് മനസ്സിൽ തോന്നും.
അത് ഉറപ്പായിട്ട് തോന്നിയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു പ്രായമല്ലേ, അപ്പൊ പിന്നെ എന്തായാലും ആ പറഞ്ഞിട്ട് കാര്യമില്ല.
ശേ, നമ്മളൊക്കെ പക്ക
അല്ലു അർജുൻ,
അല്ലു അർജുൻ കട്ട ഫാൻസ് ആയിരുന്നു ഇപ്പോഴും.
യെസ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
പക്ഷേ പുഷ്പയിൽ ഈ ചാപ്രി ലുക്കിൽ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെയല്ല എൻ്റെ അല്ലു അർജുൻ ഇഷ്ടം.
നമ്മൾ അല്ലു അർജുനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ലുക്കുണ്ട്, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അതൊക്കെ ചെയ്ത അടിപൊളിയായിരിക്കും.
ആ അതെ. പിന്നെ വ്യത്യസ്തമായി വരണമെന്നുള്ള ആഗ്രഹിക്കുന്നത് അത് പുഷ്പയിൽ കണ്ടു. അത് അതുപോലെയല്ല ഈ പുഷ്പ 2-ൽ വന്നിട്ടുള്ളത്.
പുഷ്പ ഓക്കെ, പുഷ്പ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
പുഷ്പ സൂപ്പറാ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞങ്ങളെ റിവ്യൂ ആയി കിടക്കുന്നുണ്ടല്ലോ.
യെസ്, പക്ഷേ പുഷ്പ 2
അയ്യോ,
എന്താണെങ്കിലും ഇത്രയൊക്കെയാണ് ഉത്തരങ്ങൾ.
ഓക്കെ, അതെ, ഫുള്ള് ചോദ്യങ്ങളും.
ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് നാളെ വരാം.
യാ, ബൈ.
ബൈ.
ഇങ്ങനത്തെ ഓരോ രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉൾപ്പെടുത്തി പോകാം.
ആ, ഗംഭീരമായിരിക്കും.